Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എന്താണല്ലേ മീനൊക്കെ വെച്ച് കാണിക്കുന്നത്? നമ്മുടെ Maldives സീരീസിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഫംഗ്ഷൻ നടന്നായിരുന്നു നമ്മുടെ മാൽദീവ്സിൽ വെച്ചിട്ട്. അപ്പോൾ അവിടുന്ന് കിട്ടിയ ഗ്രിൽഡ് ഫിഷാണ് കേട്ടോ നമുക്ക് വീട്ടിൽ തന്നു വിട്ടു കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ. അപ്പോൾ ഗ്രിൽഡ് ഫിഷ് നമുക്കങ്ങനെ കഴിക്കാനായിട്ട് മനസ്സുകൊണ്ട് അങ്ങോട്ട് തൃപ്തികരമല്ല കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്കൊരു പച്ചച്ചോവയൊക്കെ തോന്നി, ഞങ്ങൾ എടുത്തില്ല. അപ്പം നമുക്ക് കിട്ടിയത് നമുക്കൊരു പാഴ്സലാക്കി തന്നു വിട്ടു. എല്ലാവർക്കും പാഴ്സൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കും തന്നു രണ്ട് ഗ്രിൽഡ് ഫിഷ്. രണ്ട് രണ്ട് ടൈപ്പാണ്. ഒന്നിൽ ചുമന്ന മീനുണ്ടല്ലോ അതും, ഒന്ന് ഇവിടുത്തെ ജാക്ക് ഫിഷ് എന്ന് പറയും. അപ്പം ഈ രണ്ട് ഫിഷാണ് നമുക്ക് തന്നത്. അങ്ങനെ ഇതിൽ മസാലയൊക്കെ പുരട്ടി ഇവർ സെറ്റാക്കി വെച്ചിരിക്കുക. ഏകദേശം ഇത് ഹാഫ് കുക്ക്ഡ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമുക്കിതിങ്ങനെ കഴിക്കാൻ തോന്നില്ല. അപ്പം ഞാനിതെന്തായാലും എടുത്ത് ക്ലീൻ ആക്കുവാണ് കേട്ടോ. കൊണ്ടുവന്നതിന് ശേഷം ക്ലീൻ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതേ നന്നായിട്ട് പിച്ചാത്തിയിട്ടൊക്കെ കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആലോചിച്ചു ഇത് ഏകദേശം കുക്ക്ഡ് അല്ലേ, പിച്ചി പിച്ചി കൈ കൊണ്ട് മാക്സിമം എടുത്താൽ മതി എന്ന് വിചാരിച്ചു. ആദ്യം തന്നെ തലയ്ക്കകത്തുനിന്ന് തുടങ്ങി. തലയുടെ അകത്തുള്ള ഇനി വേസ്റ്റൊക്കെ കളഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയത്. അതിനകത്ത് വേസ്റ്റ് ഇടുവാണേ. അപ്പം നോക്കിയപ്പോഴത്തേക്ക് അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ദേ ഓരോ ഭാഗമായിട്ട് പിച്ചി പിച്ചി ഞാനിങ്ങനെ എടുത്ത് നോക്കുവാണ്, എന്താ എവിടാ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ദേ ഈ ചെകിളയും കാര്യങ്ങളും ഒക്കെ എടുത്തു. പിന്നെ ആക്ച്വലി ആ തല എടുക്കുന്നില്ല എന്ന് പ്ലാനായിരുന്നു. പിന്നെ എന്തിനാണ് ഞാൻ ആ തല വച്ചിട്ടത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടുണ്ട്. ബാക്കി ഭാഗമൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. പിന്നെ ഞാൻ വെച്ച് വാലങ്ങ് കട്ട് ചെയ്ത് കളയാന്ന്. വാല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമുക്കങ്ങ് പിച്ചെടുക്കാൻ പറ്റില്ല. എന്നാലും ഈസി ആയിട്ട് ഇറങ്ങി വന്നു. പിന്നെ ഈ തല എങ്ങ് ഒടിച്ച് കളയാൻ, തലയിട്ട് കണ്ടിക്കാന്നൊക്കെ വിചാരിച്ച് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഹാഫ് കുക്ക്ഡ് മീനാണെങ്കിൽ പോലും കണ്ടോ അത്യാവശ്യം കട്ടിയുണ്ട്. അങ്ങനെ മൊബൈൽ ഒന്ന് ഷേക്കായതാണ്, അപ്പം ഞാനൊന്ന് സ്റ്റക്കായതാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ എന്തായാലും തല വെട്ടാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് നിങ്ങൾ. പിന്നെ ഞാൻ ഈ ഓടിച്ചങ്ങോട്ട് എടുത്തു, ഒരു ഭാഗത്തിനായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടേ പിന്നെ ഓടിച്ചങ്ങോട്ട് എടുത്തു. അപ്പോൾ ഏകദേശം ആ ഒരു ഫിഷ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ സൈഡ് ഭാഗമൊക്കെ ദേ ഇങ്ങനെ അങ്ങ് പിച്ചി കളയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അങ്ങനെ പിച്ചിക്കളയുക കൈ കൊണ്ട്. കുക്ക്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്നാലും കയ്യിലൊക്കെ കൊണ്ടുവച്ചിട്ട് പ്രശ്നം കേട്ടോ. അപ്പോൾ ഫംഗ്ഷനിൽ ഇപ്പോൾ അവരുടെ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ, ഈ മാലിദ്വീപ്സിലെ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതൊക്കെയാണ് അവരുടെ ഫേവറേറ്റ് സ്പെഷ്യൽ ഡിഷ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഗ്രിൽഡ് അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ദഹിക്കില്ല. ഈവൻ നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും നമുക്ക് കുറച്ചുകൂടെയെങ്കിലും നമ്മളിത് കുക്ക് ചെയ്യും കേട്ടോ, കുക്ക്ഡ് ആക്കും. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമാണ് നമുക്കതൊരു മനസ്സുകൊണ്ട് നമുക്കതൊരു തൃപ്തികരമല്ലാത്തത്. അങ്ങനെ എന്തായാലും ഞാൻ ഒരുവിധമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കി അവിടെയൊക്കെ വേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അവർ ഏകദേശം റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്കൊരു മനസ്സിന് തൃപ്തിക്ക് വേണ്ടി സൈഡിലുണ്ടായിരുന്ന കുറച്ച് സോഫ്റ്റ് പാർട്സ് ഒക്കെ എടുത്ത് കളഞ്ഞു, നമുക്ക് വേണ്ട എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാനത് മൂന്നായിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നും ചെയ്യാനല്ല, ഇതങ്ങോട്ട് ഫ്രൈ ചെയ്യാം അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇനി ഇത് വെച്ചിട്ട് വേറെ കറിയൊന്നും പറ്റില്ല. കാര്യം ഓൾറെഡി അതിൽ പിന്നെ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. മറ്റേ ഉണ്ടമുളകില്ലേ, അതാണ് അവരുടെ മെയിൻ സാധനം കേട്ടോ. അത് വച്ചിട്ടുള്ളതാണ് അവരുടെ മെയിൻ മസാലാസ്. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഇത് പിഞ്ചൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒരേ ഷേപ്പിനൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാര്യം കുക്ക്ഡ് മീനായതുകൊണ്ട് തന്നെ ഒടിഞ്ഞു പോകാനും പൊടിഞ്ഞു പോകാനും ഒക്കെ നല്ല ചാൻസ് ഉണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു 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 എന്തോ ഒരു മയത്തിലൊക്കെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ഫുൾ ഇങ്ങനെ അങ്ങനെ ഇളകി ഇളകി കട്ട് ചെയ്യുകയാണ് കേട്ടോ. എന്തായാലും കട്ടിങ് നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. എനിക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്യുന്ന തീരെ താല്പര്യമില്ല കേട്ടോ. അത് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നിങ്ങളൊരിക്കലും എന്തായി കാണിക്കുന്നത്, ഇതിന് ആ കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ച് കട്ട് ചെയ്തുകൂടെ? എനിക്കിഷ്ടമല്ല കട്ടിംഗ് ബോർഡ് എന്ന സാധനം, എനിക്ക് കണ്ടൂടാ. എൻ്റെ കൈ വെച്ച് കട്ട് ചെയ്താൽ പോലും ഞാൻ ഈ കട്ടിംഗ് ബോർഡ് പരിപാടി ഞാൻ ഏർപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലൊക്കെ മാർക്സ് ഒക്കെ ആയി കേട്ടോ. ആ മീൻ ഞാൻ ഏകദേശം ഒരു തീരുമാനമാക്കിയതിന് ശേഷം അടുത്ത മീൻ എടുത്തു. അത് കട്ട് ചെയ്യുന്ന കാര്യം പിന്നെ നോക്കാമെന്ന് ആലോചിച്ചു. അടുത്തത് ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ ഇത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് വേറൊരു ടൈപ്പ് മീൻ, മറ്റത് വേറെ ടൈപ്പ്. മറ്റത് കണക്ക് അത്ര ഈസി അല്ല, ഇത് കുറച്ചുകൂടി മുള്ളൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ. ഇത് മറ്റേ നമ്മുടെ നാട്ടിലെ ചുമപ്പൻ കോര ചെങ്കലവ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ വേറൊരു അപരനാണ് ഈ മീന്. അങ്ങനെ ഞാൻ ദേ ഇതും അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. എന്താണ് മുള്ളൊക്കെ ഒരുമാതിരി ഭയങ്കര സ്ട്രോങ് ആണ്. അങ്ങനെ എന്തായാലും ഒന്ന് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി എന്ന് എടുത്തു. ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടേ. നിങ്ങളെ ഞാൻ ഓൾറെഡി വേറൊരു വലിയ മീൻ കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണ്, കട്ട് ചെയ്യുന്ന കാണാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ആ വീഡിയോ കണ്ടോ കേട്ടോ, അല്ലെങ്കിൽ കാണണ്ട, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അതും ഇട്ടതൊരു കോമഡി ആയിരുന്നു. അന്നും കട്ട് ചെയ്തിരുന്ന മര്യാദയ്ക്കൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു, എന്ത് രീതിയിലാണ് മീനൊക്കെ കട്ട് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ അതും കട്ട് ചെയ്യുന്ന എൻ്റെ തലയൊക്കെ എടുത്ത് കളഞ്ഞതേ വേസ്റ്റ് എടുത്ത് പണ്ടാരം അടക്കി. എന്തായാലും നമ്മൾ കട്ട് ചെയ്ത മീനുകളെല്ലാം കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് മസാല ഞാൻ ജസ്റ്റ് ഒന്ന് ദേ ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഒന്ന് പാനിലൊന്ന് ചൂടാക്കുവാണ്. ഇവിടെ നമുക്ക് ചൂടാക്കിയിട്ടെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളക് പൊടിയും കൂടിയൊക്കെ ഇട്ടിട്ട് ആ വറുത്തത് വെച്ചിട്ട് ഞാൻ ആ മീനിനെ അങ്ങോട്ട് പെരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് അതിൻ്റെ മസാല റെഡിയാക്കുന്ന കൂട്ടത്തിൽ ഞാൻ ദേ കണ്ടോ മസാല ഇങ്ങനെ പെരട്ടി വെച്ചു. ഷേപ്പൊന്നുമില്ല, കാര്യം ഓൾറെഡി കുക്ക്ഡ് മീനല്ലേ. പിന്നെ ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മറിച്ചിടാനും തിരിച്ചിടാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പൊടിയും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാർട്ടിക്ക് പോയപ്പോൾ വേറൊരു ഫുഡും കൂടി കിട്ടി. ഇത് കണ്ടോ, നമ്മുടെ ട്യൂണയില്ലേ, ചൂര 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 നല്ല ഉണ്ടമുളകും പിന്നെ സവാളയൊക്കെ ഇട്ടിട്ട് തോരനാണ്, തേങ്ങയൊക്കെ വെച്ചിട്ട് കേട്ടോ. നല്ലതായിരുന്നു. എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ നല്ല നല്ല ടേസ്റ്റായിരുന്നു, കിടിലൻ ടേസ്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കിട്ടിയത് ഇത് ഇവരുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഒരു ഒരു ടൈപ്പ് ഓഫ് അപ്പം അല്ല ചപ്പാത്തി അല്ലാത്തൊരു സാധനവും, റോശി എന്നൊക്കെ പറയും അവർ. പിന്നെ അതും മീനാണ്. അത് മീൻ, കൊച്ചുള്ളി, അവർ ഇവിടെ വീടുകളിലൊക്കെ വച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു ടൈപ്പ് ചീര പോലത്തെ ഒരു സാധനം, ഒരു ഒരു ഇല ഒരു ഇലയും കൂടെ അരിഞ്ഞിട്ടിട്ടുള്ള തേങ്ങ, കൊച്ചുള്ളി, മീൻ.
മീനും അങ്ങനെ വെച്ച്. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെനിക്ക് ഇത് രണ്ട് കോംബോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റിയിരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തായാലും ചൂടാക്കി ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചൂടാക്കി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ടു ബി ഫ്രാങ്ക്, കണ്ടിട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. ഒന്ന് കഴിച്ച് നോക്കിയേക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ ദേ കഴിക്കാൻ വേണ്ടിയിട്ട് അതിന് മുമ്പ് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഇലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലെ ചീര എടുത്ത് അരിഞ്ഞ്, ചീര കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചീര അരിഞ്ഞ് കൊച്ചുള്ളിയും തേങ്ങയും പച്ചമുളകും ഒക്കെ ചേർത്ത് മീനും ഒക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താൽ, കുക്ക്ഡ് മീനൊക്കെ ഇങ്ങനെ പൊടിച്ചിങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂടാ. നമുക്ക് മീൻ ചമ്മന്തി എന്നൊക്കെ പറയാം ഇതിന്. അപ്പം മീൻ ചമ്മന്തിയും ദോശയെന്ന് അല്ലെങ്കിൽ ചപ്പാത്തി എന്നൊക്കെ പറയാം. ഇവിടെ റോഷി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാനതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത്. അതാണ് ആ ടൈപ്പ് ഓഫ് ഇല. ഇത് ഇവരുടെ ഒരു ടൈപ്പ് ഓഫ് ചീരയാണ്, നമ്മുടെ ചീരയല്ല കേട്ടോ. എന്തായാലും കിടിലൻ ടേസ്റ്റായിരുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ മീൻ അവിടെ റെഡിയായി പൊരിച്ച് വന്നപ്പോൾ അത് ഈ കോലമായി. പിന്നെ അതിൽ ഞാൻ വിചാരിച്ചു കുറച്ച് സവാളയൊക്കെ സ്പ്രിങ്കിൾ ചെയ്തൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കാന്നുള്ളത്. എന്നാലും എനിക്ക് നമ്മുടെ മസാലയിട്ട് പൊരിച്ചെങ്കിലും അവരുടെ ഗ്രിൽഡിന്റെ ആ ഒരു ടേസ്റ്റ് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നേ. പക്ഷെ എന്തായാലും നന്നായി, നമുക്ക് ആ മീനൊക്കെ കിട്ടി നല്ല സന്തോഷം.